ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ കാണിക്കാൻ പോകുന്നത് ബ്രെഡ് കൊണ്ടൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
ഇതിലേക്ക് ആവശ്യമായത് 2 മുട്ട, 1 ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇവയെല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്രെഡ് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് യോജിപ്പിച്ച് മുട്ടയിൽ മുക്കി ബ്രെഡ് പൊടിയിൽ മുക്കി കോട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയെല്ലാം ചെയ്തെടുക്കാം. നമുക്കിനി ഇത് പൊരിച്ചെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. ഇത് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കുക്കായി വരുന്നതാണ്. ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇന്നത്തെ സ്നാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലൈ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ഇത് വളരെ ഈസിയാണ്. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.